Kozhikode thamarassery ക്ക് സമീപം വെളിമണ്ണയിൽ പരാക്രമം നടത്തിയ യുവാവിനെ പിടികൂടി. vellimanna സ്വദേശി അബ്ദുൾ റാസിഖിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. മോഷ്ടിച്ച പിക്കപ്പ് വാൻ ഉപയോഗിച്ച് റോഡരികിൽ നിർത്തിയിട്ട കാർ ഇടിച്ച് തകർക്കുകയും വെളിമണ്ണയിലെ വെളിച്ചെണ്ണ മില്ലിന് തീയിടുകയും ചെയ്തിരുന്നു റാസിഖ്. ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിച്ചതിനെ തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം Kozhikode കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് അബ്ദുൾ റാസിഖിനെ.
കഴിഞ്ഞ ദിവസമാണ് thamarassery ചുങ്കത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാൻ മോഷ്ടിച്ച അബ്ദുൾ റാസിഖ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. പിക്കപ്പ് വാൻ മോഷ്ടിച്ചു കൊണ്ടുപോയ ഇയാൾ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന അയൽവാസിയുടെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ താഴ്ചയിലേക്ക് മറിഞ്ഞ കാർ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. ഒരു ദിവസം മാത്രം ജോലി ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണ മില്ലിന് തീയിട്ട് ലക്ഷങ്ങളുടെ നാശനഷ്ടം വരുത്തി റാസിഖ്. ഓമശ്ശേരി മങ്ങാട്ടുള്ള പെട്രോൾ പമ്പിലെത്തിയതോടെ റാസിഖ് ഉപയോഗിച്ച പിക്കപ്പിന്റെ ടയർ പൊട്ടുകയും ഇതോടെ പമ്പിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു പിക്കപ്പ് എടുത്ത് സ്ഥലം വിടുകയുമായിരുന്നു. പിക്കപ്പ് സ്വന്തം വീടിന്റെ പോർച്ചിലേക്ക് ഇടിച്ചു കയറ്റി. ഇതുകൊണ്ട് പുറത്തു വന്ന പിതാവിന് നേരെയും അതിക്രമമുണ്ടായി. ശേഷം സംഭവസ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞു. പരാക്രമം നടത്തിയതിനു പിന്നാലെ അക്രമിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം നടത്തുമ്പോഴാണ് വെള്ളിയാഴ്ച രാത്രി thamarassery ക്ക് സമീപം പരപ്പൻപോയിലിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ റാസിഖിനെ നാട്ടുകാർ കണ്ടത്. ഇയാളെ തടഞ്ഞു നിർത്തി കാറിൽ thamarassery പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ സംസാരിച്ചതിന് പിന്നാലെ വൈദ്യപരിശോധന നടത്തുകയും Kozhikode കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. News Malayalam, Kozhikode.